ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ആറ് കുസൃതി ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുൻപിൽ വന്നിരിക്കുന്നത്. ചോദ്യം നമ്പർ 1. 1947-ൽ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്നും പിൻവാങ്ങാനുള്ള കാരണമെന്ത്? ഉത്തരം: അന്ന് ബ്രിട്ടനിൽ പിൻ ഉണ്ടാക്കി തുടങ്ങിയില്ല. ചോദ്യം നമ്പർ 2. എപ്പോഴും തണുത്തു വിറയ്ക്കുന്ന അക്ഷരം ഏതാണ്? ഉത്തരം ബി. കാരണം എയ്ക്കും സിക്കും ഇടയിലാണ് ബി. ചോദ്യം നമ്പർ 3. തലയിൽ കാലുള്ള ജീവി ഏതാണ്? ഉത്തരം പേൻ. ചോദ്യം നമ്പർ 4. വലിക്കും തോറും നീളം കുറയുന്ന വസ്തു ഏതാണ്? ഉത്തരം ബീഡി. ചോദ്യം നമ്പർ 5. എല്ലാവരും തെന്നി വീഴുന്ന രാജ്യം ഏതാണ്? ഉത്തരം ഗ്രീസ്. ചോദ്യം നമ്പർ 6. ഒരു മാവിൽ അഞ്ച് മാങ്ങ പഴുത്തു നിൽക്കുന്നു. ഇന്നലെ ഞാൻ സ്കൂളിലേക്ക് പോകുമ്പോൾ ഒന്നു വീണു. തിരികെ വരുമ്പോൾ ഒന്നു വീണു. പിന്നെ എത്ര പഴുത്ത മാങ്ങ മാവിൽ ഉണ്ട്? ഉത്തരം 5. കാരണം വീണത് ഞാനാണ്.